സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ആലപ്പുഴ ജില്ലയിലെ സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന തുടങ്ങി. മോട്ടോർ വാഹന വകുപ്പാണ് പരിശോധന നടത്തുന്നത്. പരിശോധന പൂർത്തിയായ ബസ്സുകളിൽ സ്റ്റിക്കർ പതിപ്പിച്ചു. അമ്പലപ്പുഴ താലൂക്കിലെ സ്കൂൾ ബസ്സുകളിലെ സുരക്ഷാ പരിശോധന ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ് നടന്നത്. ആലപ്പുഴ RTO AK ദിലുവിന്റെ സാന്നിധ്യത്തിൽ ആയിരുന്നു പരിശോധന. ബസ്സുകളുടെ സുരക്ഷാ സംവിധാനവും GPSഉം ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധന നടത്തിയ ബസ്സുകളിൽ ചെക്ക്ഡ് സ്റ്റിക്കർ പതിപ്പിച്ചു. അമ്പലപ്പുഴ താലൂക്കിലെ 26 ബസ്സുകളാണ് ആദ്യ ദിവസം പരിശോധിച്ചത്. പരിശോധനയിൽ പരാജയപ്പെട്ട വാഹനങ്ങൾക്ക് സ്റ്റിക്കർ പതിച്ചു നൽകിയില്ല. പരിശോധന വ്യാഴാഴ്ചയും തുടരും. പരിശോധന നടത്തി ചെക്ക്ഡ് സ്റ്റിക്കർ പതിക്കാത്ത വാഹനങ്ങൾ ജൂൺ 1 മുതൽ സർവീസ് നടത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് RTO അറിയിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ബസ് ഡ്രൈവർമാർക്കും ജീവനക്കാർക്കും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കും.
സ്കൂൾ തുറക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നമ്മൾ സ്കൂൾ ബസ്സുകൾ എല്ലാം വിശദമായി പരിശോധിക്കണം. സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസിന് ഉപരിയായിട്ട് വാഹനങ്ങൾ പരിശോധിച്ച് അതിൻ്റെ VLTD, അതുപോലെ തന്നെ GPS സംവിധാനങ്ങൾ, പിന്നെ അതിൻ്റെ സേഫ്റ്റി മെഷേഴ്സ്, സ്കൂളിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക, വാഹനത്തിൻ്റെ ക്വാളിറ്റി, അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് ഇന്ന് ഞങ്ങൾ ഗ്യാദർ ചെയ്തിരിക്കുകയാണ്. എല്ലാ നമ്മളുടെ ആലപ്പുഴ, അമ്പലപ്പുഴ താലൂക്കിലെ എല്ലാ വാഹനങ്ങളും കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുക. 2 ദിവസമാണ്. ഇന്ന് വരാൻ എന്തെങ്കിലും അസൗകര്യമുള്ളവർക്ക് പണി തീരുന്നില്ലെങ്കിൽ നാളെ ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങളിലെ എല്ലാ ക്രമീകരണങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നു. നോക്കി എല്ലാം ബോധ്യപ്പെട്ടാൽ, റെക്ടിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ലെങ്കിൽ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്. 2024-ൻ്റെ ഒരു മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു എംബ്ലം പതിഞ്ഞ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഡേറ്റും വെച്ചിരിക്കും. അതിനർത്ഥം ഇന്നത്തെ ഡേറ്റിൽ വണ്ടി യോഗ്യമായിട്ടുണ്ട്. പലപ്പോഴും വരുന്ന ഒരു സംഗതി അടുത്ത ആഴ്ച ഇപ്പം ഇൻഷുറൻസ് തീരുന്നെങ്കിലും ഞങ്ങളത് കൊടുക്കും. അപ്പോൾ അത് വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് കൊള്ളുക എന്നുള്ളതാണ്. ഫിസിക്കലായിട്ട് വെരിഫിക്കേഷനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അതിൻ്റെ പരിശോധന നടന്നു വരുന്നു. ഇതുകൂടാതെ അടുത്ത ദിവസം 25-ാം തീയതി ശനിയാഴ്ച ഞങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട്, ഈ ഡ്രൈവേഴ്സിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ക്ലാസ്, പ്രത്യേക മൊഡ്യൂൾ ഉണ്ടാക്കി എത്തരത്തിലാണ് പെരുമാറേണ്ടത്, എത്തരത്തിലാണ് വാഹനം ഓടിക്കേണ്ടത്, എത്തരത്തിലാണ് കുട്ടികൾ കാണുന്നു എന്നുള്ളത് കൊണ്ട് എത്തരത്തിൽ പെരുമാറണം, അവർക്ക് ഒരുപക്ഷെ ഇത്തരം ആൾക്കാർ പ്രചോദനമാകുമെന്നുള്ളത് കൊണ്ട് മാതൃകാപരമായി പെരുമാറുന്ന ഒരു തരം ആൾക്കാരായി ഇത്തരം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ്സിൻ്റെ ഡ്രൈവർമാർ മാറുക എന്ന് അതിനുതകുന്ന തരത്തിലുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം സജ്ജമാക്കിയിട്ടുണ്ട്.